ലോകത്തിലെ മൂന്നാമത്തെ ശക്തിയായി ഭാരതം മാറുമെന്നും നരേന്ദ്രമോദി തന്നെയായിരിക്കും അടുത്ത പ്രധാനമന്ത്രിയെന്ന് കോൺഗ്രസിന് ഉറപ്പാണെന്നും പി സി ജോർജ്. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ചിറക്കടവ് പഞ്ചായത്ത് ബി ജെ പി ഭരിക്കുമെന്നും അനിൽ ആന്റണിയുടെ വിജയത്തിനായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും പി സി ജോർജ് പറഞ്ഞു.
അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ താമര ചിഹ്നത്തിൽ ജയിച്ച ബി ജെ പിയുടെ പ്രതിനിധി ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റാവും. ഒരു സംശയമില്ല. അത് കിട്ടാതെ അനുമതി മുന്നോട്ട് പോകുന്ന പ്രശ്നമില്ല എന്ന് ശപഥം ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് പ്രവർത്തിക്കാം. ഇപ്പം തന്നെ അഞ്ച് മെമ്പർമാർ ഇവിടെ എന്നോടൊപ്പം ഈ സ്റ്റേജിലുണ്ട്. മൂന്ന് പുരുഷന്മാരും രണ്ട് വനിതകളും. അടുത്ത തവണ ഇരുപതിൽ ഇരുപതും കിട്ടുമോ എന്ന് പ്രവർത്തിക്കണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. ആ നിലയിലേക്ക് മുന്നോട്ട് പോകാൻ നിങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് പോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ജഗദീശനോട് പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സ്നേഹിതരെ, നമുക്ക് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട പ്രശ്നം ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാണ് എന്ന് കോൺഗ്രസ് നേതാക്കളായ ഖാർഗെക്കോ രാഹുൽ ഗാന്ധിക്കോ പോലും തർക്കമില്ല. അപ്പോൾ പിന്നെ പ്രധാനമന്ത്രിയെ പറ്റി ഒരു ചർച്ച നമുക്ക് ആവശ്യമില്ല. ലോകത്തിൻ്റെ നെറുകയിലേക്ക് മന്ദം മന്ദം നീങ്ങിക്കൊണ്ടിരിക്കുന്ന മഹത്തായ ഭാരതത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയങ്കരനായ മോദിജി എന്ന് പറയുന്ന ആ വലിയ മനുഷ്യൻ പത്ത് വർഷത്തെ തൻ്റെ പ്രവർത്തനത്തിന്റെ പരിണിതഫലമായി ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി നമ്മുടെ രാജ്യത്തെ മാറ്റാൻ കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അടുത്ത അഞ്ച് വർഷത്തിനകം ഒരവസരം കൂടി നമ്മൾ ജനം കൊടുക്കുകയാണ്. ആ അഞ്ച് വർഷം കഴിയുമ്പോൾ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഈ മഹത്തായ ഭാരതത്തെ മഹാനായ മോദിജി മാറ്റിയെടുക്കുമെന്ന് നമുക്ക് ബോധ്യമുണ്ട്. അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗ്യാരണ്ടിയാണ്. വരാൻ പോകുന്ന ഒരു പത്ത് കൊല്ലം അല്ലെ പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഇപ്പോ നമ്മുടെ ആളുകൾ ജീവൻ ജോലി അവസരങ്ങൾ നോക്കി നോക്കി വിദേശത്തേക്ക് പോകുന്നെങ്കിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള സാമ്പത്തിക വമ്പന്മാരുടെ രാജ്യത്തുനിന്ന് സാമ്പത്തിക സൗകര്യത്തിന് വേണ്ടി, സുഖലോലുപതയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി ഇന്ത്യയിലേക്ക് വരേണ്ട സാഹചര്യം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ലോക സാമ്പത്തിക വിദഗ്ധരെല്ലാം സമ്മതിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത്രമാത്രം ശക്തമായ ഒരു ഭരണമാണ് നമ്മുടെ നടക്കുന്നത്. ആ നിലയ്ക്ക് വളരെ അഭിമാനബോധത്തോടുകൂടി ബി ജെ പിയുടെ പ്രവർത്തകരായി മുമ്പോട്ട് പോകാൻ കഴിയും എന്നതിലാണ് നമ്മുടെ ആത്മസംതൃപ്തി എന്നുകൂടി ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ മത്സരിക്കുന്ന അനിൽ ആന്റണി സ്ഥാനാർത്ഥികളെ പറ്റി താരതമ്യപ്പെടുത്തി ഒന്നും പറഞ്ഞ് ശരിയല്ല ഞാൻ ആഗ്രഹിക്കില്ല. പക്ഷെ പാർട്ടി പ്രവർത്തകരുടെ സമ്മേളനത്തിൽ പറയാതെ പോകാനും കഴിയില്ല.
ഇവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ആന്റോ ആന്റണി കഴിഞ്ഞ കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായി ഇവിടെ എം പി ആയി നടക്കുകയാണ്. ഈ പതിനഞ്ച് കൊല്ലക്കാലത്തിനിടയ്ക്ക് അദ്ദേഹം എന്ത് ചെയ്തു എന്ന് അദ്ദേഹം പറയണം. ഒരു ചെറുപ്പക്കാരന് തൊഴിലവസരം സൃഷ്ടിക്കാനുള്ള ഏതെങ്കിലും ഒരു ചെറുകിട വ്യവസായമെങ്കിലും ഈ പത്തനംതിട്ട പാർലമെന്റ് നിയോജക മണ്ഡലത്തിനകത്ത് സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് ഈ പതിനഞ്ച് കൊല്ലം കൊണ്ട് കഴിഞ്ഞോ? അദ്ദേഹം പറയട്ടെ. അദ്ദേഹത്തിന് തൊഴിലവസരം സൃഷ്ടിക്കാനുള്ള അവസരം അദ്ദേഹം ഉപയോഗിച്ചില്ല എന്ന് നിങ്ങൾ പറയുന്നത് ശരിയല്ല എന്നെനിക്ക് തോന്നുന്നു. കാരണം ഈ പത്തനംതിട്ട പാർലമെന്റ് നിയോജകമണ്ഡലത്തിലെ പൂഞ്ഞാറിൽ ഒരു സഹകരണ ബാങ്ക് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് നേരെ അനിയനായിരുന്നു ആ ബാങ്കിൻ്റെ സെക്രട്ടറി. അയാളെ ഡിസ്മിസ് ചെയ്തു എന്ന് മാത്രമല്ല, എട്ട് കോടി രൂപയ്ക്ക് അയാളുടെ വസ്തു ജപ്തി ചെയ്തിരിക്കുക. ഇപ്പം ബാങ്കിൽ നിന്ന് മോട്ടിച്ചുകൊണ്ട് പോയതാണ്. അപ്പം ആന്റോ ആന്റണി കുടുംബം ഒന്നും ചെയ്തില്ല എന്ന് ഞാൻ സമ്മതിക്കുന്നില്ല. അത് അനിയൻ പൂഞ്ഞാർ ബാങ്ക് എങ്ങനെ കട്ടുകൊണ്ട് പോയെങ്കിൽ, എട്ട് കോടി കട്ടുകൊണ്ട് പോയെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ചേട്ടൻ ബേബി മരിച്ചു. ഞാനും അവിടെ ചെന്നിരുന്നു. ആ മരണം സംബന്ധിച്ച തർക്കങ്ങളും അതിലേക്ക് ഞാൻ കടക്കുന്നില്ല, ശരിയല്ല. പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പോൾ നോട്ടീസ് വരാൻ തുടങ്ങിയ ആളുകൾ ഓടിക്കൂടി. വളരെ വിശദമായി പഠനം നടത്തിയപ്പോൾ പന്ത്രണ്ടര കോടി രൂപയാണ് അദ്ദേഹം അടിച്ചു മാറ്റിയിരിക്കുന്നത്. എങ്ങനെ നന്നാവും? ആ ചേട്ടനും അനിയനും ചേർന്നുകൊണ്ട് പന്ത്രണ്ട് തൊട്ട് ഇരുപതര കോടി രൂപ അടിച്ചു മാറ്റിയിട്ടുണ്ട്. നിഷേധിക്കട്ടെ, ഇത് പൊതുയോഗത്തിൽ ഞാൻ പറയാറുണ്ട്. തെറ്റുണ്ടെങ്കിൽ അദ്ദേഹം കേസ് കൊടുക്കണ്ടേ? എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല. ആന്റോ ആന്റണിയുടെ പതിനഞ്ച് കൊല്ലത്തെ നേട്ടമെന്ന് പറയുന്നത് ഇരുപത് ഹൈമാക്സ് ലൈറ്റും പത്തോ ഇരുപതോ വെയിറ്റ് ഷെഡ്. നാണം വേണ്ടേ ഇവരൊക്കെ? എനിക്ക് സങ്കടം തോന്നുക. ആ വെയിറ്റ് ഷെഡിനകത്ത് മോട്ടിച്ചു. ഞാനീ റാന്നി വഴി പോകുമ്പോൾ ഈ വെയിറ്റ് ഷെഡിലൊക്കെ ചോദിച്ചാൽ അവിടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വെയിറ്റ് ഷെഡ് ഒരെണ്ണം കാണിച്ചിരിക്കുക. അപ്പോൾ ഞാനവിടെ ഇറങ്ങി, ഞാൻ അളവെടുത്തു, ആളൊക്കെ ഇറക്കി കൂടി കൂടി ഞാൻ അളവെടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എഞ്ചിനീയേഴ്സെ വിളിച്ച് ചോദിച്ചപ്പോൾ മാക്സിമം ആറ് ലക്ഷം രൂപ മുടക്കുണ്ടെന്ന് പറഞ്ഞു. ചെലവാക്കിയത് ഞാൻ നോക്കി, ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അപ്പൊ അതിനകത്ത് മോട്ടിക്കുക എന്നാണ് കേട്ടവൻ. എം പിയാ നമ്മുടെ ആ മാനാഭിമാനം വേണ്ടേ? ഈ നാട്ടിൽ കാണാനില്ല അദ്ദേഹത്തെ. അദ്ദേഹം അമേരിക്കയിലും ഇംഗ്ലണ്ടിലുമൊക്കെ സ്ഥിരം യാത്ര ചെയ്യുന്ന, ടൂർ ചെയ്യുന്ന വലിയ നേതാവാണ്. ഏതായാലും അങ്ങനെ ഒരുവൻ നമുക്ക് എം പി ആയിട്ട് ആവശ്യമില്ല. ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന, ജനങ്ങളെ അറിയുന്ന, ജനങ്ങളെ കണ്ടാൽ മിണ്ടുന്ന ഒരു വ്യക്തി ഇവിടെ എം പി ആയിട്ട് വരണം എന്ന കാര്യത്തിൽ നമുക്ക് വളരെ നിർബന്ധമുണ്ട്. നമ്മുടെ ഐസക്ക് ഐസക്ക് എൻ്റെ സുഹൃത്താണ്. ഞങ്ങൾ തേവര കോളേജിൽ ഒരുമിച്ച് പഠിച്ച, ജസ്റ്റ് ജൂനിയറാണ്, പഠിച്ചവരാണ്. ഐസക്കിനോട് ഞാൻ ചോദിച്ചു, നീ എന്നെ കാണാൻ വന്നാ മോനെ ഇങ്ങോട്ട്, നീ ആലപ്പുഴ ഇവിടെ വരണമായിരുന്നു.
കാരണം എന്താ? ഞാൻ ഐസക്കിനെ കണ്ടതേ ചോദിച്ചു നേരിട്ട്. നിയമസഭയ്ക്കകത്ത് ഞാനും ഐസക്കും തമ്മിൽ അദ്ദേഹം ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ തർക്കം ഉണ്ടായിട്ടുണ്ട്. അന്നത്തെ പത്രം വായിച്ച വായിച്ച ആളുകൾക്ക് ഓർമ്മയുണ്ടാവും. അദ്ദേഹം പറഞ്ഞത് ഒന്ന് രണ്ട് റോഡുകൾ കരിക്കുകളൊക്കെ പറഞ്ഞു, ഇതൊക്കെ കിഫ്ബി ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, പ്രത്യുൽപാദന മേഖലയിൽ പണം ചെലവഴിക്കാതെ കടമെടുത്താൽ എങ്ങനെ കടം തീർക്കും? ഉത്തരം പറയണ്ടേ? അതായത് ഞാൻ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരം രൂപ കടക്കാരാ. നിങ്ങൾക്കറിയാം, ആ കണക്ക് നിങ്ങൾ നോക്കിയോ? നാലര ലക്ഷം കോടി എന്ന് പറയുമ്പോൾ മൂന്നര കോടി ജനങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരം രൂപ കടമുള്ള ആളുകളാണ്. ബേബിച്ചനോടൊന്നും സൂചിക്കണ്ട, അത്രയും കടമുണ്ട്. അറിഞ്ഞില്ല, ചിരിച്ചോണ്ടിരിക്കുക അവിടെ, ഫലമില്ല. ഒന്ന് ഇരുപത്തെട്ട് കടമാണ് എനിക്കുമുണ്ട്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും. നമ്മളാരെങ്കിലും പണമെടുത്തോ? ഒരു പൈസ നമ്മളെടുത്തോ? പിന്നെ നമ്മളെ കടക്കാരനാക്കാൻ ഐസക്കിന് എന്താ അവകാശം? ആ ഐസക് ഇവിടെ മത്സരിക്കാൻ വരുമ്പോൾ വോട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾ മുഖത്ത് നോക്കി ചോദിക്കണം, ഞാൻ ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരം കടമാണല്ലോ നിൽക്കുന്നത്, ആ കാശിക്ക് തരാൻ പറയണം. അങ്ങനെ വരട്ടെ, എന്നിട്ട് നമുക്ക് വോട്ട് ചെയ്യാം. എനിക്ക് മനസ്സിലായ അങ്ങനെ ജോലി ഇപ്പം കേരളം മുഴുവൻ നടന്ന് മൈക്ക് ഒടിക്കുക എന്നാ പുള്ളിയുടെ ജോലി. എല്ലാ സ്ഥലത്തും മൈക്ക് ഒടിച്ചില്ലേ ഉറക്കം വരികയില്ല. പ്രതി ആരാകുന്ന അറിയോ? മൈക്ക് ഒടിച്ചാൽ പ്രതി പിണറായി പ്രതിയല്ല, മൈക്ക് പ്രതിയാ. അതാ ഇതൊക്കെ രസം. അതെന്നാ പ്രതിയാ? എന്തൊരു സ്വഭാവമൊക്കെയാ ആ മനുഷ്യൻ. എന്ത് പറ്റി? തലയ്ക്ക് ഓളം വെട്ടിയിരിക്കുകയാണ്. കൊള്ളയടിച്ച് കേരളത്തെ മുഴുവൻ കൊള്ളയടിച്ച് സമ്പാദിക്കാതെ സമ്പാദിക്കുന്ന അതീതമായി ഒരു കൊള്ളക്കാരന്റെ ലെവലിലേക്ക് ഒരു മുഖ്യമന്ത്രി മാറിയ ചരിത്രമാണ് ഇവിടെയുള്ളത് പിണറായിയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ വേദന തോന്നും പറയുമ്പോൾ, ചില വേദനിച്ചേ പറ്റൂ. മോട്ടിക്കുമ്പോൾ ഓർക്കണം, പറയാതിരിക്കണമെങ്കിൽ മോട്ടിക്കാതിരിക്കണം. രാഷ്ട്രീയ വശം നമുക്ക് നോക്കാം. പിണറായി ഇവിടെ ആരുമായിട്ടാ കൂട്ട്? പിണറായിയുടെ ശക്തി എന്ന് പറഞ്ഞാൽ എന്താ? എസ് എൻ ഡി പിയുടെ ഒരു നല്ല വിഭാഗം സി പി എമ്മിനോടൊപ്പം ആരംഭകാലം മുതൽ നിൽക്കുന്നുണ്ട്. ആ പാവങ്ങൾ അവിടെ നിൽക്കുക, ഒക്കെ മാറിക്കൊണ്ടിരിക്കുക, അവിടെ നിൽക്കുക. പിന്നെ ആരെയാ കൂട്ടുപിടിച്ചിരിക്കുന്നത്? ഈ രാജ്യത്തെ ശിഥിലീ ശിഥിലീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ഇന്ത്യയിൽ സമാധാനം ഉണ്ടാകരുത് ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്ന ഇവിടുത്തെ തീവ്രവാദികളുമായി കൂട്ടുചേർന്നുകൊണ്ടാണ് പിണറായി വിജയൻ ഭരണം നടത്തുന്നത്. അവിടാണ് പ്രശ്നം. ഈ അടുത്ത കാലത്ത് നമുക്കറിയാം, സി പി എം ഇങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ കഴിഞ്ഞ ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ച ഈ കൊച്ചു കേരളം ഉണ്ടായ നാൾ മുതൽ ഇന്ന് വരെ U D F L D F മാത്രമാണ് മാറി മാറി ഭരിച്ചത്. നമ്മളാരും അത് കക്ഷികളല്ല, ബി ജെ പി കക്ഷിയല്ല, അല്ല മറ്റു കക്ഷികളുടെ കക്ഷിയല്ല. L D F U D F മാറി മാറി ഭരിച്ചവരാണ്. അപ്പോൾ ഈ കടത്തിന് ഉത്തരവാദിത്വം അവർക്കാണ്. ആ കടത്തിലേക്ക് വരുമ്പോഴാണ് നമുക്ക് പ്രത്യേകമായി ചിന്തിക്കേണ്ട ഒരു കാര്യം. കോൺഗ്രസ് പാർട്ടി ഇവിടുത്തെ ഭീകരവാദികളുമായി പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയുമായി പിണറായി വിജയൻ സഖ്യമുണ്ടാക്കി മുമ്പോട്ട് പോകുമ്പോൾ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ S D P I U D എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചപ്പോ Sudhakaran K P C president കുഴപ്പമില്ല, ആറ് വോട്ടും കൊള്ളാമെന്ന് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് ഞങ്ങൾ ആവശ്യപ്പെടാതെ തന്നതാണ്, ഞങ്ങൾക്ക് വേണം, കുഴപ്പമൊന്നുമില്ല, വേണം. ഇത് വലിയ ഇഷ്യൂ ആയി കേരളത്തിൽ ചർച്ചയായി. ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചർച്ച ചെയ്തു. എസ് ഡി പി ഐയുടെ പിന്തുണ മേടിക്കുന്ന കോൺഗ്രസ് എങ്ങനെ ഒരു മതേതര പാർട്ടിയാകും എന്ന് ചർച്ച വന്നപ്പോൾ ഇന്നലെ അവർ കൂടിയിട്ട് വേണ്ടാന്ന് തീരുമാനിച്ചു. പക്ഷെ വേണ്ടാന്ന് തീരുമാനം എസ് ഡി പിയോട് വേണ്ടാന്ന് തീരുമാനിച്ചപ്പോഴും ഒരു ക്ലോസിറ്റാണ്. അതായത് വേണ്ടണം, വേണ്ടണം, വേണ്ട എന്നാ വേണം, ഇതാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഇങ്ങനെ പറ്റും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പോയി എങ്ങനെ ശരിയാവും? ഇവിടെ അഴിമതിക്കെതിരെ പോരാടുന്ന ഒരു പാർട്ടിയാണ് ബഹുമാനപ്പെട്ട മോദിജി നേതൃത്വം കൊടുക്കുന്ന പാർട്ടി. ആ പാർട്ടിയിൽ കൊള്ളക്കാരൻ നമ്മുടെ ഡൽഹിയിലൊരു മുഖ്യമന്ത്രി നൂറ് കോടി രൂപ മരുന്ന് കച്ചവടത്തിലാണ് മോഷണം നടത്തിയിരിക്കുന്ന പിടുത്തം വീണു. എൻ ഐ എ പിടുത്തം വീണു. ഒരു നിവൃത്തിയില്ലാതെ അറസ്റ്റിലായി. കോടതി പോയല്ലോ. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് തെറ്റാണെങ്കിൽ കോടതി പറയണ്ടേ? സുപ്രീം കോടതി കേസിൽ ഇടപെടാൻ തയ്യാറായില്ലല്ലോ. അപ്പോൾ സ്വല്പ കുഴപ്പമുണ്ട്.
ചിറക്കടവ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായ അനിൽ കെ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പതിനഞ്ച് വർഷം എം പി ആയിട്ടും ആന്റോ ആന്റണിയുടെ വികസനം എന്ന് പറയുന്നത് ഹൈമാസ്റ്റ് ലൈറ്റുകളും വെയിറ്റിംഗ് ഷെഡുമാണെന്നും കേരളത്തിലെ ജനങ്ങളെ കടക്കണിയിലാക്കിയ ആളാണ് തോമസ് ഐസക് എന്നും പി സി ജോർജ് കൂട്ടിച്ചേർത്തു. യോഗത്തിൽ B J P Chirakkadavu area president Prashant Malamala അധ്യക്ഷനായിരുന്നു. ബി ജെ പി ചെറുവള്ളി പഞ്ചായത്ത് അധ്യക്ഷൻ P G Rajeev Kumar, B J P സംസ്ഥാന കൗൺസിൽ അംഗം K G Kannan, G Harilal, Vaishakh S Nair, K V Narayanan തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. Team reporters, Ponkunnam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്.
ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.